നെന്മാറ കൃഷിഭവൻ ജീവനക്കാർ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. തേവർമണി കൽനാട് കെ രവിചന്ദ്രന്റെ 50 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയത്. ഇത്തവണ ഓണത്തിന് സ്വന്തമായി പൂക്കൾ ഉപയോഗിക്കുന്നത് ലക്ഷ്യമിട്ടാണ് വല്ലങ്ങി, നെല്ലിപ്പാടം, പൂക്കോട്ടുപാടം എന്നിവിടങ്ങളിലെ വയൽ വരമ്പുകളിലും ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓണം മലയാളികളുടെ മഹോത്സവമാണ്. ആ ഓണത്തപ്പന് വരവേൽക്കാൻ ആവശ്യമായ പൂക്കളം തീർക്കുമ്പോൾ അന്യ സംസ്ഥാനങ്ങളെ മാത്രം ആശ്രയിച്ചാണ് വീട്ടുമുറ്റത്തെ പൂക്കളമെല്ലാം ഇപ്പോൾ തീരുന്നത്. അതിനു പകരം അവരവരുടെ നാട്ടിൽ തന്നെ ഒരു മാതൃകയാവുന്ന തരത്തിലേക്ക് ഈ ചെണ്ടുമല്ലി കൃഷിയിലേക്ക് ഇറങ്ങിയ കൃഷിഭവനിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അത്തരമൊരു ഉദ്യമം ആരംഭിക്കാൻ എവിടെയാണ് എന്നന്വേഷിച്ചപ്പോൾ യഥാർത്ഥ കർഷകൻ തന്നെ ആ സ്ഥലം കണ്ടെത്തി ഇവിടെ നൽകിയതിന് രവിയേട്ടൻ, അതുപോലെ തന്നെ കൃഷിക്കാരെയും അതിയായ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. നിയമസഭാ മണ്ഡലം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു മാതൃകാപരമായ ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത് പുതുനഗരം പഞ്ചായത്തിലാണ്. ഒരു കർഷകൻ നന്നായിട്ട് വയ്ക്കാറുണ്ട്. എല്ലാ വിളവെടുപ്പിനും ഞാൻ പോകാറുണ്ട്. അതേപോലെ തന്നെയാണ് തൊട്ടടുത്ത് പല്ലശ്ശേന പഞ്ചായത്തിലുണ്ട്. അത്തരം രണ്ട് പഞ്ചായത്തുകൾ ഒഴിവാക്കിയ ബാക്കിയെല്ലാം ഭാഗികമായി അവിടെ അവിടങ്ങളിലൊക്കെ കാണും. പക്ഷേ നമ്മുടെ നെന്മാറ പഞ്ചായത്തിന്റെ കൃഷിഭവൻ ഇത്തരം ഒരു ഉദ്യമം ഏറ്റെടുത്തതിനെ അഭിനന്ദിച്ചുകൊണ്ട്.
നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷത വഹിച്ചു. ആർ ചന്ദ്രൻ, ഉഷ രവീന്ദ്രൻ, വി അരുണിമ, വി ലിഖിത, കെ പ്രകാശൻ, കെ രവിചന്ദ്രൻ, ശിവരാമൻ, സുദേവൻ, സുധാകരൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.